അമ്പൂരിക്ക് സമീപം കണ്ടന്തിട്ടയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥന് ഗുരുതര പരിക്ക്. കാട്ടുപോത്തിനെ പിടിക്കാനായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തുമ്പോഴാണ് അപ്രതീക്ഷിത ആക്രമണമുണ്ടായത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് കാട്ടുപോത്തിനെ കണ്ടന്തിട്ട പ്രദേശത്ത് കാണുന്നത്. കണ്ടന്തിട്ടയ്ക്ക് സമീപം ചീനിക്കാലയിലാണ് ആദ്യം കാണുന്നത്. തുടർന്ന് പുരയിടങ്ങളിലൂടെ കുതിച്ച കാട്ടുപോത്ത് കണ്ടന്തിട്ടയ്ക്ക് സമീപം ഷിബുവിന്റെ വീടിന് സമീപത്താണ് പരുത്തിപ്പള്ളി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അനിലിനെ കുത്തിയെറിയുന്നത്. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ അനിലിന്റെ മുതുകിന് ഗുരുതര പരിക്കേറ്റു. കാട്ടുപോത്തിനെ കണ്ട് ഓടിയ സുനിൽ, അമ്പിളി, ബിനു, മുരുകൻ എന്നീ നാട്ടുകാർക്ക് ഓടിയും വീണും പരിക്കേറ്റു.
രാവിലെ പോത്ത് ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് രാവിലെ പറഞ്ഞു കേട്ട് ചീനിക്കാല എന്ന് പറയുന്ന സ്ഥലം, അവിടുന്ന് നേരെ കണ്ടന്തിട്ടേക്ക് വന്നതാണ്. അവിടുന്ന് അത് പരക്കം പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തോടെ ഓട്ടമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം വിരട്ടി ഞങ്ങൾ ചെന്ന് വിടുന്ന് കാലൊക്കെ നല്ല പരുക്കുണ്ട്.
വളരെ അടുത്ത് വെച്ച് കണ്ട ഈ പുള്ളിക്ക് എങ്ങനെ പരിക്കേറ്റ ഈ നമ്മളെ ഉദ്യോഗസ്ഥന്?
ആ, വളരെ അടുത്ത് വെച്ച് കണ്ടു. ഉദ്യോഗസ്ഥനെ ഇവിടെ വന്നപ്പോഴേ അത് ഇവിടെ നിന്ന് കുറുകെ ചാടിയതാണ്. ചാടിയപ്പം എടുത്ത് മറിച്ച് തള്ളിയതാണ് ഉടനെ പുറത്ത്.
ചേട്ടനെന്തെങ്കിലും പരിക്ക് പറ്റിയോ?
ആ, എനിക്ക് കാലും ഇതൊക്കെ പരുക്കുണ്ട്. കാല് മാത്രമല്ല, ദേഹം മൊത്തമുണ്ട്.
വേറെ ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ആ, രണ്ട് നാല് പേർക്കുണ്ട്, ആ പുള്ളിക്കുമുണ്ട്.
ഇത് ഓടി അപ്രതീക്ഷിതമായിട്ട് ഓടി വന്നത്.
ആ, അപ്രത്യക്ഷമായ ടക്കനെ ഒറ്റ എടുപ്പെടുത്ത് ദൂരെ നിന്നതാണ് ടക്കനെ ഞങ്ങളെ മുമ്പേ എത്തിയത്. നേരിൽ കണ്ട് അടുത്ത്.
പരുത്തിപ്പള്ളി നെയ്യാർഡാം റേഞ്ചിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കാട്ടുപോത്തിനെ സ്പോട്ട് ചെയ്യാനുള്ള ശ്രമം നടക്കുകയാണ്. കാട്ടുപോത്തിനെ മയക്കുവെടിവെക്കാൻ വെറ്റിനറി ഡോക്ടർ അരുണിന്റെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. ഇന്ന് ട്രാക്ക് ചെയ്യാൻ കഴിയാത്തതിനാൽ നാളെയും ദൗത്യം തുടരും.
കാണുന്ന സ്ഥലമാണോ അത്?
കാണുന്നതല്ല, ഇത് പത്ത് എട്ട് പത്ത് കിലോമീറ്റർ ഉണ്ട്. ഇത് ഒറ്റപ്പെട്ട് രാത്രി എങ്ങനെ വന്നതായിരിക്കും.
ആ, ഈ പരിക്കേറ്റ ആളിന്
പരിക്കേറ്റ ആളിന് ഹോസ്പിറ്റലിലാണ്, മുറിവുണ്ട്, വലിയ വിഷയമില്ല, സീരിയസ് അല്ല, എന്നാലും നല്ല പരിക്കുണ്ട്, മുറിവുണ്ട്.
അടുത്ത് പുതിയ ടീം വന്ന് നോക്കുന്നുണ്ട്.
ആ, അവര് ഒരു ടീം നോക്കുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ ആ സീരിയസ് മുറിവുണ്ട്, നല്ല പരിശോധനകൾ നടക്കണേ ഉള്ളൂ.
ഉം.
മെഡിസിൻ നെയ്യാർ മെഡിസിൻ.
സാറിന് ഇവിടെ ഇറങ്ങുന്ന ഒരു സ്ഥലമല്ലെന്നാണ് പറയുന്നത്.
സാധാരണ അങ്ങനെ വന്നിട്ടില്ല, ഇത് ഒത്തിരി ദൂരമുണ്ട് കാട്ടിൽ നിന്ന്.
ഉം.
ഒറ്റപ്പെട്ടെങ്ങാനും രാത്രി വന്നതായിരിക്കും.
നമുക്ക് എങ്ങനെ ഇതിനെ മയക്കുവെടി വെച്ച്?
ആ, മയക്കത്തിൽ നിന്ന് കണ്ടുപിടിക്കണം. പിന്നെ അതിൻ്റെ ഒരു സൗകര്യം നോക്കിയിട്ട് മയക്കുവെടി വയ്ക്കാനുള്ള ടീമൊക്കെ വന്ന് വരുന്നുണ്ട്. അത് ചെയ്യാം ചെയ്യാൻ പറ്റും. നോക്കുന്നുണ്ട്, അവരൊരു ടീം പരിശോധിക്കുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് പോയി നോക്കിയിട്ട് നമുക്ക് ബാക്കി പറയാം.
കണ്ടന്തിട്ട ഭാഗത്തുള്ള വീടുകളിൽ നിന്നും ജനങ്ങൾ പുറത്തിറങ്ങരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും വനം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.